ശരി, ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ അമ്മത്തൊട്ടിലിൽ 3 ദിവസം പ്രായമായ ഒരു കുഞ്ഞു മാലാഖയെ ലഭിച്ചിരുന്നു. ആ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണ് നടക്കുന്നത്.
വരണം വരണം
അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
വരണം എടുക്കും. വരണം വരണം, ആ വരണം വരണം വരണം.
എടുത്തോളൂ, എടുത്തോളൂ.
ആ യെസ്. ആ തുറന്നു തുറന്നു. സ്നിഗ്ധ സ്നിഗ്ധ സ്നിഗ്ധ
സ്നിഗ്ധ, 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 SN
എന്താണ്?
സ്നിഗ്ധ.
Snigdha, Snigdha.
സ്നിഗ്ധ.
ആ
ഓക്കെ, ശരി. അപ്പോ കുഞ്ഞനുജത്തിക്ക് ഈ മകൾ പേരിട്ടിരിക്കുകയാണ് ജാനകി. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ ക്രിസ്മസ് പുലരിയിൽ രാവിലെ 5:50 കഴിഞ്ഞ 5:55-നാണ് ഈ കുഞ്ഞിനെ നമുക്ക് കിട്ടിയത്. 3 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ്. ഇന്ന് രാവിലെ ജനറൽ സെക്രട്ടറി എനിക്ക് ക്രിസ്മസ് സന്ദേശം അയച്ചതിന്റെ കൂടെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളത് കൂടി സന്ദേശം അയച്ചിരുന്നു. അപ്പോ ഞാൻ തിരിച്ച് വിളിച്ചിട്ട് നമുക്ക് കുഞ്ഞിന് പേര് എല്ലാവരോടും ആവശ്യപ്പെടാം, പൊതുസമൂഹത്തോട് ആവശ്യപ്പെടാം എന്ന് പറഞ്ഞപ്പോൾ അതിന് ജനറൽ സെക്രട്ടറി അതിനോട് യോജിച്ചു. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഒട്ടേറെ പേർ വലിയ പിന്തുണയാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ, അല്ലാതെയും ഒരുപാട് ഓരോ പേരുകളും ഒന്നിനൊന്ന് മനോഹരങ്ങളായിരുന്നു. ഏത് പേര് തിരഞ്ഞെടുക്കണം എന്നുള്ളത് അറിയാൻ കഴിയില്ലായിരുന്നു. അതുപോലെ മനോഹരങ്ങളായിട്ടുള്ള പേരുകളാണ്. ജനറൽ സെക്രട്ടറി എനിക്ക് ഒരു കാര്യം കൂടി, ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. നമുക്ക് ഈ പേരുകൾ ഇപ്പോ ഓരോ പേരും വളരെ അർത്ഥപൂർണമായ പേരുകളാണ്. നമുക്ക് ഈ പേരുകളൊക്കെ കൂടെ എഴുതി വെച്ച് ഇനി നമ്മുടെ അമ്മത്തൊട്ടിലുകളിൽ നമുക്ക് ലഭിക്കുന്ന പെൺമക്കൾക്ക് ഇടാനുള്ള പേരുകൾക്കുള്ള ഒരു നമുക്കൊരു പുസ്തകം കൂടിയാകും. അതായത് അതിൽ നിന്ന് പേരുകൾ നമുക്ക് ഇടുകയും ചെയ്യാം. അത്ര മനോഹരങ്ങളായിട്ടുള്ള പേരുകളാണ് നൽകിയത്. സമൂഹത്തിന്റെ ഓരോ മേഖലകളിൽ നിന്നുള്ള ആളുകളും വിളിച്ചു പറഞ്ഞിരുന്നു. അതിലൊട്ടേറെ മാധ്യമ പ്രവർത്തകരും അതിന്റെ ഭാഗമായിട്ട് പങ്കെടുത്ത് പേരുകൾ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരോടും, കേരളമാണ് ഈ മകൾക്ക് പേരിട്ടിരിക്കുന്നത്. അവരുടെ പേര് സ്നിഗ്ധ എന്ന് ആണ് പേരിട്ടിരിക്കുന്നത്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. അതോടൊപ്പം കേരളത്തിന്റെ നല്ല മനസ്സിന്, കേരളത്തിന്റെ സ്നേഹത്തിനും നന്ദി അറിയിക്കുന്നു. ശിശുക്ഷേമ സമിതി ഇപ്പൊ 22 കുഞ്ഞുങ്ങളെയാണ് ഈ വർഷം നമുക്ക് ലഭിച്ചത്. അപ്പൊ ഓരോ ആ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണത്തിനും കരുതലിനും സ്നേഹത്തിനും പ്രത്യേകമായിട്ടുള്ള എല്ലാ അഭിനന്ദനങ്ങളും.
നന്ദി മിനിസ്റ്റർ.
Thank you. ഞാനൊരു യാത്രയിലാണ്, ഞാനൊന്ന് കട്ട് ചെയ്തോട്ടെ. ഇവിടെ എല്ലാവർക്കും നന്ദി. Thank you.
ഇന്ന് ഈ ക്രിസ്മസ് പുലരിയിലാണ് അമ്മത്തൊട്ടിലിൽ 3 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞു മാലാഖയെ ലഭിച്ചത്. ആ മാലാഖ കുഞ്ഞിന്റെ പേരാണിപ്പോൾ കണ്ടെത്തിയത്, സ്നിഗ്ധ. സ്നിഗ്ധ എന്നൊരു മാലാഖ കുഞ്ഞാണ് ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ ആ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണ് നമ്മൾ കണ്ടത് തത്സമയം.